ദൈവത്തിന്റെ പുത്രൻ യേശു തമ്പുരാൻ അഭിഷേകം ചെയ്യപ്പെട്ടത് പരിശുദ്ധാത്മാവിനാലാണ്. ത്രിത്വ കൂട്ടായ്മയിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ യാഗവിളക്കും എണ്ണയുമായിരുന്നു. കാൽവരി മലയിൽ മരക്കുരിശിൽ അവസാന ശ്വാസം വരെ ജ്വലിച്ചു നിൽക്കാൻ, മനുഷ്യവർഗത്തിന്റെ ദീപമാകാൻ അനാദിയിലെ ദൈവം യാഗപീഠത്തിൽ എണ്ണയൊഴിച്ച് അഭിഷേക തൈലത്താൽ മുദ്രിതമാക്കിയ കുഞ്ഞാടായിരുന്നു അവൻ. കുരിശിലെ അഭിഷേക തൈലത്തിന്റെ പരിമളം നമ്മുടെ ജീവിതങ്ങളിൽ നിറയണമെങ്കിൽ യാഗദീപത്തിലെ എണ്ണയായി നാം മാറണം. ജീവിതം കൊണ്ട്, പ്രവർത്തനം കൊണ്ട്, ഇടപെടൽ കൊണ്ട്, അർപ്പണം കൊണ്ട് അത് സാധ്യമാകണം. അപ്പോൾ നാമും മറ്റൊരു നാർദീൻ തൈലം പോലെ എല്ലാവർക്കും സുഗന്ധം നൽകുന്ന അഭിഷേക തൈലമായി മാറും. മാറാൻ അവിടുന്ന് അനുഗ്രഹം നൽകും. നമ്മുടെയൊക്കെ മുറിവുണക്കുന്ന തൈലമായി ക്രൂശിതൻ കൂടെയുണ്ടാകും.